അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 16.5 സെൻറ്റ് സ്ഥലം, നല്ലൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള ബിൽഡിംഗ് സൈറ്റാണ്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തൊട്ട് ചാരി അവിടെയൊക്കെ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. മെയിൻ സംസ്ഥാന പാതയോട് ചേർന്നിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള സ്ക്വയറായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നേരെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ നിരവധി ബിൽഡിങ്ങുകൾ, കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഫ്രണ്ടേജ് വരുന്നത് മെയിൻ സംസ്ഥാന പാതയാണ്. പാണ്ടിക്കാട് നിന്ന് വണ്ടൂർക്ക് പോകുന്ന റൂട്ടാണിത്. പാണ്ടിക്കാട് വണ്ടൂർ റൂട്ടിൽ പാണ്ടിക്കാട് നിന്ന് ഏകദേശം 2.5-3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മരാട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് കുഴപ്പമില്ലാത്ത നല്ലൊരു അങ്ങാടിയാണ് ഈ മരാട്ടപ്പടി. ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, തൊട്ടടുത്തൊക്കെ നിരവധി ബിൽഡിങ്ങുകളുണ്ട്. ഇതുണ്ട്, ഇതൊരു ദന്താശുപത്രി, അതിൻ്റെ തൊട്ടടുത്ത് ക്ലിനിക്ക് കാര്യങ്ങളൊക്കെയാണ്. ഈ മരത്തിൻ്റെ അപ്പുറത്തായിട്ട് മരാട്ടപ്പടി അങ്ങാടി, ഈ ചെറിയ രണ്ട് അങ്ങാടിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നേരെ ഫ്രണ്ടിൽ വർക്ക്ഷോപ്പുകളുണ്ട്, മെഡിക്കൽ ഷോപ്പുകൾ, ഹോട്ടലുകൾ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. മരാട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലം ഇത് നമ്മൾ മാറ്റം സ്വീകരിക്കും. അതായത് ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ മാറ്റത്തിനും പാർട്ടി തയ്യാറാണ്. അതായത് കുറച്ച് പൈസ, ഏകദേശം പകുതി പൈസ ആയിട്ട് കിട്ടണം, ബാക്കിയുള്ളത് നല്ല ഏതെങ്കിലും പ്രോപ്പർട്ടി ആയിട്ട്, അതായത് മലപ്പുറം ജില്ലയിലെ ഈ ഒരു ഏകദേശം ഇതിൻ്റെ ഒരു 10-12 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ല പ്രോപ്പർട്ടി ആയിട്ട് പകുതി എമൗണ്ടിന് മാറ്റവും ഇവർ തയ്യാറാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല ഹലുവാ കഷ്ണം പോലുള്ള നല്ല സ്ക്വയറായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. 16.5 സെൻറ്റ് സ്ഥലം, അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം മെയിൻ റോഡ്, സൈഡ് ഭാഗത്ത് ഇതുണ്ടോ ഈ മണ്ണിട്ട ഈ ഭാഗത്തൂടെ ഇതിൽ വേറെ വഴി അടിഭാഗത്തേക്ക് വേറെയും വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി, നല്ല അടിപൊളിയായിട്ടുള്ള ബിൽഡിങ്ങുകൾ കയറ്റുക. തൊട്ടടുത്തൊക്കെ ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 10 ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, കാലി സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകൾ, ബിൽഡിങ്ങുകൾ ഇതെല്ലാം നമ്മുടെ ചാനലിലൂടെ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.